നമസ്കാരം. സി പി എം എന്ന പ്രസ്ഥാനം എത്രമാത്രം അധപതിച്ചിരിക്കുന്നു എന്ന് ഓരോരുത്തരും അത്ഭുതപ്പെടുന്നുണ്ട്. മൂന്നര പതിറ്റാണ്ട് തലകുത്തി നിന്നിട്ടാണ് ജ്യോതിബാസുവും ബുദ്ധദേവ് ഭട്ടാചാര്യയും കമ്മ്യൂണിസ്റ്റ് കവല ചട്ടമ്പികളും കൂടി പശ്ചിമ ബംഗാളിനെ തകർത്തു തരിപ്പണമാക്കിയത്. എന്നാൽ ബഹു പിണറായി വിജയന് അതിൻ്റെ നാലിലൊന്ന് സമയം പോലും വേണ്ടി വന്നില്ല എന്ന് അത്ഭുതം കൂറുകയാണ് പഴയ കമ്മ്യൂണിസ്റ്റുകാർ ഉൾപ്പെടെയുള്ളവർ. ഇപ്പോഴുള്ള ആശ്രിത കമ്മ്യൂണിസ്റ്റ് ഊച്ചാളികൾ ഈ ഗണത്തിൽ പെടുന്നില്ല. എന്തൊരു മിടുക്കനാണ് പിണറായി വിജയൻ. സ്വർണ്ണക്കടത്ത്, ലാവ്ലിൻ, മാസപ്പടി, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം രാത്രിയെ പകലാണെന്ന് മണ്ടന്മാരായ അണികളെ കൊണ്ട് ആവർത്തിച്ചു പറയിക്കും. ചിന്താശേഷിയില്ലാത്ത മണ്ടന്മാർ അത് ഏറ്റു പറയുകയും ചെയ്യും. അതോടെ രാത്രി പകല എന്ന് എല്ലാവരും വിശ്വസിച്ചു എന്നാവും ഈ മണ്ട ശിരോമണികളുടെ ധാരണ. തെരഞ്ഞെടുപ്പെടുത്തതോടെ പല കൺകെട്ട് വിദ്യകളും പയറ്റുന്നുണ്ട് സി പി എം. ഉളുപ്പില്ലാതെ വിഡ്ഢിത്തരം പറയുന്ന ഒരു പാർട്ടി സെക്രട്ടറി, ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്ററും ജനശക്തി വാരികയുടെ ചീഫ് എഡിറ്ററുമായ സഖാവ് ജി ശക്തിധരൻ സമൂഹ മാധ്യമത്തിൽ ഗോവിന്ദ മഹാത്മ്യം എന്ന തലക്കെട്ടിൽ ഒരു കുറിപ്പെഴുതിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: സി പി എമ്മിന്റെ ഉരകല്ല് എന്ന് പറയുന്നത് സമുദായ സംഘടനകളാണെന്നാണ് എം വി ഗോവിന്ദൻ കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇദ്ദേഹം സെക്രട്ടറി ആയതോടെ അവരെല്ലാം സി പി എമ്മിലേക്ക് ചാഞ്ഞിരിക്കുകയാണത്രേ. അണ്ടകടാഹം മുഴുവൻ സി പി എമ്മിന്റെ വിരൽത്തുമ്പിലാണ്. വർഗ സംഘടനയുടെ പേര് സമുദായ സംഘടന എന്നായി. തൊഴിലാളി വർഗത്തിന്റെ വിപ്ലവ ബഹുജന പാർട്ടിക്ക് ഇനി എന്തു പ്രസക്തി? അതങ്ങ് പിരിച്ചുവിട്ടുകൂടെ? സ്ഥലം കാലിയാക്കലല്ലേ നല്ലത്? കൊള്ളകൾക്കെതിരെ പോരാടാൻ രൂപം കൊടുത്ത സി പി എം ഇപ്പോൾ നിസ്സംഗമാവുകയും കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുകയും ചെയ്യുന്നു. ഇത് വിധി വൈപരീത്യം തന്നെ. ഇത്ര നല്ല കാലം സി പി എമ്മിന് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഭരണ അടിത്തറ ഇപ്പോൾ കൂടുതൽ ബലപ്പെട്ടു. മൂന്നാം ഊഴം ഡബിൾ ഉറപ്പായി. ഇതെല്ലാം എം വി ഗോവിന്ദന്റെ അവകാശവാദങ്ങളാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഇപ്പോഴായിരുന്നു നടന്നിരുന്നതെങ്കിൽ പ്രമുഖ വാഗ്മിയും ധൈഷണിക പ്രതിഭയും സംസ്ഥാന പാർട്ടി സെക്രട്ടേറിയറ്റ് അംഗവുമായ എം സ്വരാജിനെ മുഖ്യമന്ത്രി പ്രത്യേക താൽപ്പര്യമെടുത്ത പോലെ നിയമസഭയിൽ എത്തിക്കാമായിരുന്നു. പക്ഷേ ജന്മനാട്ടിൽ പോലും എം സ്വരാജ് പച്ച തൊട്ടില്ല. സ്വന്തം വീടിരിക്കുന്ന സ്ഥലത്ത് പോലും വെറും നാൽപ്പത് വോട്ടിൽ ഒതുക്കിയപ്പോൾ കേരളത്തിന്റെ സാംസ്കാരിക ലോകം അമ്പരന്നു. എന്താണ് പിണറായി വിജയനോട് ജനങ്ങൾക്ക് ഇത്ര ശത്രുത? അതെല്ലാം ഇപ്പോൾ അലിഞ്ഞുപോയി എന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. സി പി എമ്മിന്റെ ചരിത്രം പിന്നോട്ട് പരിശോധിക്കുന്നവർക്കറിയാം പ്രഥമ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ അനുപമ മഹത്വം. ഒരു മഹാമേരു തന്നെയായിരുന്നു കണ്ണൂർകാരനായ ദിവംഗതനായ സി എച്ച് കണാരൻ. കേരളത്തിലെ വിദ്യാർത്ഥി പ്രസ്ഥാനം കെട്ടിപ്പടുത്തതുപോലും ആ മധ്യവയസ്കനായിരുന്നു. അകാലത്തിൽ വിട്ടുപോയ അദ്ദേഹത്തിൽ ഒരേ ഒരു കുറവേ എനിക്ക് ആരോപിക്കാനാകൂ. ആ പരമ്പരയുടെ ഈട് പരിശോധിച്ചാൽ എത്രയോ ഒരു ചെറിയ ചീളാണ് ഈ എം വി ഗോവിന്ദൻ. ഇതുപോലൊരു സംസ്ഥാന സെക്രട്ടറിയോ പോളിറ്റ് ബ്യൂറോ അംഗമോ ഏതെങ്കിലും കാലത്ത് ഇന്ത്യയിൽ ഏതെങ്കിലും സംസ്ഥാനത്തുണ്ടായിട്ടുണ്ടോ? ഒരു കുടുംബം കാരണം ഞെട്ടിപ്പിറച്ചു പോയ ഒന്നിലേറെ ആത്മഹത്യകൾ. അക്കൂട്ടത്തിൽ ശതകോടീശ്വരനായ കണ്ണൂരിലെ പ്രവാസി മുതൽ നാല് പതിറ്റാണ്ട് ഒപ്പം നിന്ന് തീറ്റയും പാനീയങ്ങളും കൊടുത്ത് പരിപാലിച്ച സഹയാത്രികൻ വരെ എന്തിന് ജീവിതം അവസാനിപ്പിക്കുന്നു എന്ന് വ്യക്തമായി എഴുതി വെച്ചുള്ള ആ കത്തുകൾ ഓടിച്ചു നോക്കിയാൽ എന്താണ് ഇന്നത്തെ പാർട്ടി എന്ന് ആർക്കും മനസ്സിലാകും.
മറ്റേതെങ്കിലും പി ബി അംഗത്തിന്റെ കുടുംബത്തിൽ ഇങ്ങനെ നടക്കുമോ? ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ ജീവിതത്തിൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത വിവാദങ്ങളും കുംഭകോണങ്ങളും പൊട്ടി ഒലിക്കലുകളുമല്ലേ നട കാണുന്നത്? എന്നിട്ടും പറയുന്നു പാർട്ടിയിലേക്ക് ഐശ്വര്യം വഴിഞ്ഞൊഴുകുന്നു എന്ന്. ഒരു പുരുഷായുസിൽ ഇതിനപ്പുറം എന്തു കേൾക്കണം? എന്നിട്ടും എന്തെങ്കിലും മംഗലാപ്പുണ്ടോ? വരാനുള്ളതെല്ലാം വന്നോട്ടെ എന്ന നിസ്സംഗഭാവം. യൂറോപ്പിൽ നിന്ന് പായ്ക്കപ്പലുകളിൽ ആടി വരുന്നത് പോലെയാണ് കമ്മ്യൂണിസ്റ്റ് വിവാദങ്ങൾ ഈ കുടുംബത്തിൽ നങ്കൂരമിട്ട് കിടക്കുന്നത്. അത് സുപ്രീം കോടതിയിലും എത്തി. ശതകോടികൾ ചൂഴ്ന്നു നിൽക്കുന്ന ഈ വിവാദങ്ങളുടെ പേരിൽ ഒരു പെറ്റി കേസ് പോലും ഇവിടെ ഉണ്ടാവില്ല. ഭരണത്തിന്റെ തണലിൽ അതെല്ലാം സംരക്ഷിച്ചുകൊള്ളും. ഇതാണ് കിടു. സി പി എം നേതാക്കൾ യു കെയിലെ വ്യവസായി രാജേഷ് കൃഷ്ണയുമായി നടത്തിയ പണമിടപാടിൽ അന്വേഷണം ആവശ്യപ്പെട്ട് പി ബിക്ക് നൽകിയ പരാതി ചോർന്നത് വലിയ വിവാദമായിരുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്താണ് കത്ത് ചോർത്തിയതെന്നാണ് മാഹിയിലെ വ്യവസായി Muhammad Shershad general secretary M A ബേബിക്ക് നൽകിയ കത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. രാജേഷ് കൃഷ്ണ കടലാസ് കമ്പനിയുണ്ടാക്കി കേരളത്തിലെ സർക്കാർ പദ്ധതിയിൽ നിന്ന് പണം തട്ടി എം വി ഗോവിന്ദന്റെ മകനുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തി എന്നൊക്കെയാണ് ആരോപണങ്ങൾ. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. സി പി എമ്മിനെ കേരളത്തിൽ ഉന്മൂലനം ചെയ്യുന്നതിൽ മറ്റേതെങ്കിലും സംസ്ഥാന സെക്രട്ടറിയുടെയോ കുടുംബത്തിൻ്റെയോ നേതാവിൻ്റെ കെട്ടിയോളുടെയോ ബന്ധുമിത്രാദികളുടെയോ സംഭാവന വേണ്ടി വന്നിട്ടില്ല. അത്രയ്ക്ക് ദ്രോഹങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. പശ്ചിമ ബംഗാളിൽ എന്ന പോലെ സംപൂജ്യരുടെ പാർട്ടിയായി കേരളവും മാറിയേക്കാമെന്ന് അതിൻ്റെ സ്ഥാപകർ പോലും ആശങ്കപ്പെട്ടിരുന്നില്ല. അതുകൊണ്ടാണ് കേരളത്തിൽ ഏറ്റവും അവസാനം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പോലും തുടർഭരണത്തിന്റെ സാധ്യതകളെക്കുറിച്ച് ചിന്തിച്ചു പോയത്. അവസാനത്തെ ഉപതെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് വിജയമുണ്ടാകാതെ വന്നാൽ പാർട്ടി വലിയ പ്രതിസന്ധിയിലാകുമെന്നതും പല കോണിൽ നിന്നും ഉയർന്ന ആശങ്ക തന്നെയാണ്. വെള്ളാപ്പള്ളി സുകുമാരൻ നായർ ദ്വയങ്ങളെ വാർത്തെടുക്കുന്നതിൽ പുതിയ സെക്രട്ടറി എം വി ഗോവിന്ദൻ കാട്ടിയ മികവ് നിസ്തുലം തന്നെ. ഇരുവരുടെയും നിഗൂഢ സാമ്പത്തിക രഹസ്യങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവന്ന് അവരെ വരച്ച വരയിൽ നിർത്തിക്കാൻ മന്ത്രി വി എൻ വാസവൻ കാട്ടിയ സാമർഥ്യം ആർക്കും ചെറുതായി കാണാനാകില്ല. ഓരോരോ അളവുകോലുകൾ വെച്ച് നോക്കിയാൽ കേരളവും നിയമസഭയിൽ സംപൂജ്യരായി കൂടുന്നില്ല. ഇ എം എസ് കെട്ടിപ്പടുത്ത കാലത്തെ പാർട്ടിയല്ലിത്. വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരും അപഹരിക്കുന്ന വോട്ടുകൾ എത്രയാവും? എം വി ഗോവിന്ദൻ ഒറ്റയാളുടെ നാവ് മതി ഒരു തെരഞ്ഞെടുപ്പ് മുഴുവൻ കുളം കോരാൻ. ഇങ്ങനെയാണ് ജി ശക്തിധരൻ എഴുതി അവസാനിപ്പിച്ചിരിക്കുന്നത്. എം വി ഗോവിന്ദൻ എന്ന ഈ പാർട്ടി സെക്രട്ടറിയുടെ ന്യായീകരണങ്ങൾ കൊണ്ട് പാർട്ടിക്ക് കൂടുതൽ ദോഷമേ ഉണ്ടായിട്ടുള്ളൂ. പാർട്ടിയെ നിലനിർത്തൽ ഇവരുടെ അജണ്ടയിലില്ല. കാരണം പാർട്ടിയുടെ അടിത്തറ തകർന്നു കഴിഞ്ഞു എന്ന് നേതാക്കൾക്ക് മനസ്സിലായി കഴിഞ്ഞു. ഇനിയുള്ളത് ഭിത്തിയും മോന്തായവുമാണ്. താമസിയാതെ അതും നിലംപൊത്തും. ഇതും നേതാക്കൾക്കറിയാം. ഇതറിയാതെ പോകുന്നത് മണ്ടന്മാരായ പാർട്ടി ആശ്രിതർക്ക് മാത്രമാണ്.